ജസ്സയുടെ പുത്രനായ ദാവീദിൽ എന്റെ ഹൃദയത്തിൽ ഇണങ്ങിയ മനുഷ്യനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. അപ്പോസ്തല പ്രവർത്തനം 13:22. ദൈവത്തിന്റെ ഹൃദയത്തിൽ ഇണങ്ങിയ മനുഷ്യനായിരുന്നു ദാവീദ്. ആ ദാവീദാണ് സഹോദരനെതിരായി, ദൈവത്തിനെതിരായി പാപം ചെയ്തു, തെറ്റ് ചെയ്തു. തെറ്റ് മനസ്സിലാക്കിയ ദാവീദ് രാജാവ് പശ്ചാത്തപിച്ച് ദൈവത്തിലേക്ക് തിരിയുവാൻ തയ്യാറായി. അവന്റെ പാപങ്ങൾ അവിടുന്ന് ക്ഷമിച്ചു. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ നോക്കിയാണ് ദൈവം പറഞ്ഞത്, എന്റെ ഹൃദയത്തിൽ ഇണങ്ങിയ ഒരു മനുഷ്യൻ. അനുതപിച്ച് പശ്ചാത്തപിച്ച് തിരിച്ചു വരുന്ന വ്യക്തിയാണെങ്കിൽ നാം ഓരോരുത്തരും ദൈവത്തിന്റെ ഹൃദയത്തിൽ ഇണങ്ങിയ മനുഷ്യരായിട്ട് മാറും. പുതിയ സൃഷ്ടിയാക്കി അവിടുന്ന് നമ്മെ രൂപാന്തരപ്പെടുത്തും. തെറ്റുപറ്റിപ്പോയി, കർത്താവെ ക്ഷമിക്കണമേ. പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ ഹൃദയത്തിൽ ഇണങ്ങിയ മനുഷ്യനായിട്ട് മാറാം.